ഗാസയിൽ ഹമാസിന് അവസാന അന്ത്യശാസനം നൽകി അമേരിക്കയും ഇസ്രായേലി സേനയും. ഹമാസിന്റെ പക്കലുള്ള പതിനൊന്ന് ബന്ദികളുടെ മൃതശരീരങ്ങൾ എത്രയും വേഗം ഇസ്രായേലിന് കൈമാറണമെന്ന അന്ത്യശാസനമാണ് ഇസ്രായേലും അമേരിക്കയും ഒരുപോലെ ഹമാസിന് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് ബന്ദികളുടെ മൃതശരീരങ്ങൾ ഇസ്രായേലിന് കൈമാറാൻ ഹമാസ് തയ്യാറായിരുന്നു. രണ്ട് ബന്ദികളുടെ മൃതശരീരം ഗാസയിൽ വെച്ച് റെഡ് ക്രോസിന് കൈമാറുകയും അവ പിന്നീട് ഇസ്രായേലിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ഇനിയും പതിനൊന്ന് ബന്ദികളുടെ മൃതശരീരമാണ് ഹമാസിന്റെ പക്കലുള്ളത്. ഇവ കാണാനില്ലെന്നും എവിടെയാണെന്ന് അറിയില്ലെന്നുമാണ് ഹമാസ് ആദ്യം പറഞ്ഞതെങ്കിൽ ഈ മൃതശരീരങ്ങൾ കൃത്യമായി ഹമാസിന്റെ പക്കലുണ്ടെന്നും അവ എവിടെയുണ്ടെന്നും ഇസ്രായേൽ സേന കൃത്യമായി തന്നെ കണ്ടെത്തുകയും ഹമാസിന് അറിയിപ്പ് നൽകുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഹമാസിന്റെ ഇരട്ടത്താപ്പ് പുറത്തായത്. ഈ മൃതശരീരങ്ങൾ കയ്യിൽ വെച്ചുകൊണ്ട് വീണ്ടും വിലപേശാനുള്ള ഹീനമായ തന്ത്രമായിരുന്നു ഹമാസ് പയറ്റാൻ തുനിഞ്ഞത്. ഈ സാഹചര്യത്തിലാണ് അവസാനത്തെ മുന്നറിയിപ്പ് കൂടി ഹമാസിന് ഇസ്രായേലി സേന നൽകിയിരിക്കുന്നത്. ഇനിയും ക്ഷമ പരീക്ഷിക്കരുത്, എത്രയും വേഗം ബന്ദികളുടെ മൃതശരീരങ്ങൾ വിട്ടു നൽകുക, അല്ലെങ്കിൽ മരണത്തിന് കീഴടങ്ങാൻ തയ്യാറാവുക. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇതേ ഭീഷണി തന്നെയാണ് ഹമാസ് നൽകിയിട്ടുള്ളത്.